നമസ്കാരം. ചില കാര്യങ്ങളിൽ ചിലർക്ക് കുറിക്കുകൊള്ളുന്ന കൃത്യമായിട്ടുള്ള മറുപടി ആവശ്യമാണ്. shekinah ന്യൂസിന്റെ മറുപടി എന്ന ഈ പ്രത്യേക പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം, പ്രത്യേകിച്ച് കേരളത്തിൽ THRISSUR ഇലെ ലോക്സഭാ മണ്ഡലത്തിലെ ഫലം അറിഞ്ഞതിന് ശേഷം, ക്രൈസ്തവ സമൂഹത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വളരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും അവഹേളിക്കലുകളുമാണ് ഈ ദിവസങ്ങളിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പാരമ്യത്തിൽ നാം കണ്ടു aazizkunnappilly എന്ന വ്യക്തിയും ഏറ്റവും ഒടുവിൽ ഇടതുപക്ഷ സഹയാത്രികൻ regi ലൂക്കോസും ക്രൈസ്തവരുടെ യേശു ക്രിസ്തുവിൻ്റെ ചിത്രം വളരെയധികം അവഹേളിക്കുന്ന രീതിയിൽ, അപമാനിക്കുന്ന രീതിയിൽ സുരേഷ് ഗോപിയുടെ ആ ഒരു മുഖം ഈശോയുടെ ആ ഒരു ചിത്രത്തോട് ചേർത്ത് വെച്ച് അവഹേളിക്കുന്ന രീതിയിലുള്ള ഒരു പ്രചരണങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടത്തുകയുണ്ടായി. വലിയ പ്രതിഷേധത്തിനൊടുവിൽ regi lukose ആ ഒരു പോസ്റ്റ് പിൻവലിച്ചു. പക്ഷേ എങ്കിൽ പോലും ആ ഒരു കാര്യം ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വേദന ജനിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയായിരുന്നു. ആ ഒരു വിഷയത്തിൽ ക്രൈസ്തവരെ അപമാനിച്ചവർക്ക്, ക്രൈസ്തവ വിശ്വാസങ്ങളെ അവഹേളിച്ചവർക്ക് മറുപടി നൽകുവാൻ വേണ്ടി ഇന്ന് നമ്മോടൊപ്പമുള്ളത് സാമൂഹ്യ നിരീക്ഷകൻ ഫാദർ ടോം ഒലിക്കരോട്ടാണ്. ഫാദർ TOM OLIKKAROTTU, മറുപടി എന്ന ഈ ഒരു പ്രത്യേക പ്രോഗ്രാമിലേക്ക് അങ്ങേക്ക് സ്വാഗതം. നമുക്കറിയാവുന്നതുപോലെ regi lukose സി പി എമ്മിൻ്റെ ഇടതുപക്ഷ സഹയാത്രികൻ ഇന്നലെയാണ് ഈശോയുടെ തിരുഹൃദയ തിരുനാൾ ദിനത്തിൽ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ആ ഒരു ചിത്രത്തിൽ തന്നെ വളരെയധികം അവഹേളിക്കുന്ന രീതിയിലുള്ള ഒരു പോസ്റ്റ് അദ്ദേഹം ഇട്ടത്. അതിന് തലേ ദിവസം aazizkunnappilly എന്ന വ്യക്തി സമാനമായിട്ടുള്ള രീതിയിലുള്ള ഒരു അവഹേളനം നടത്തുകയുണ്ടായി. പിറ്റേ ദിവസം തന്നെയാണ് ഈ regi lukose ഇത്തരത്തിലുള്ളൊരു അവഹേളനം നടത്തിയത്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാകുന്നത് ഇത്തരത്തിലുള്ള ഒരു അവഹേളനങ്ങൾക്ക് കൃത്യസമയത്ത് കൃത്യമായ രീതിയിലുള്ള ഒരു മറുപടി അല്ലെങ്കിൽ ഒരു പ്രതിഷേധം, നിയമ നടപടിയൊക്കെ ഉയരാത്തതിൻ്റെ ഒരു പ്രതിഫലനമാണോ ഈ regi lukose ഈ കഴിഞ്ഞ ദിവസം കാണിച്ച ക്രൈസ്തവരെ അപമാനിച്ച ഈ ഒരു സംഭവം? ഫാദർ ടോം ഒലിക്കരോട്ട്.
ജോർജി, നമ്മുടെ കേരളത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ വ്യത്യസ്തമായ മതങ്ങളും വ്യത്യസ്തമായ രാഷ്ട്രീയ ചിന്താധാരകളുമൊക്കെ സഹവർത്തിത്വത്തോടുകൂടി കഴിയുന്ന ഒരിടമാണ്. എന്നാൽ നമ്മുടെ ഈ സമാധാനപൂർണമായ സഹവർത്തിത്വത്തെ കുറച്ചു കാലങ്ങളായി ചില ആളുകൾ അസഹ്യപ്പെടുത്തുന്നുണ്ട്. ഒരുപക്ഷെ ഇങ്ങനെയുള്ള മതനിന്ദയുടേതായിട്ടുള്ള പ്രതികരണങ്ങൾ അല്ലെങ്കിൽ ആവിഷ്കാരത്തിന്റെ ഒക്കെ പേര് പറഞ്ഞിട്ടുള്ള ഇത്തരം പ്രതികരണങ്ങളൊക്കെയും നമ്മൾ അതിനെ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഇന്നത്തെ കേരള സമൂഹത്തിന്റെ ഒരു പരിച്ഛേദമായിട്ടാണ്. അരി വെന്തോ എന്നറിയാൻ നമ്മൾ മുഴുവൻ മണികളും കലത്തിൽ നിന്നെടുത്ത് അരിമണികൾ ഞെക്കി നോക്കേണ്ട കാര്യമില്ല, ഒരെണ്ണം മതി. ഇങ്ങനെയുള്ള രോഗാതുരമായ പ്രതികരണങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെ സമൂഹം, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ മലയാളികളുടെ സമൂഹം, കേരള സമൂഹം എത്തിപ്പെട്ടു നിൽക്കുന്ന രോഗാതുരമായ ഒരു മാനസികാവസ്ഥയെക്കുറിച്ചാണ്. അത് എതിർപക്ഷത്ത് നിൽക്കുന്ന ആളുകളെയോ എതിരഭിപ്രായം പറയുന്നവരെയോ വ്യത്യസ്തമായ ആശയങ്ങൾ പുലർത്തുന്നവരോടോ കാണിക്കുന്ന വളരെ നിഷേധാത്മകമായ ശത്രുതാപരമായ നിലപാടുകൾ കൊണ്ടാണ്. നമ്മളൊരു വ്യക്തിയോട് എതിരഭിപ്രായം പറഞ്ഞു എന്നാൽ അഭിപ്രായത്തെയോ ആശയത്തെയോ ഖണ്ഡിക്കുന്നതിന് പകരം വ്യക്തിയുടെ വിശ്വാസത്തെയോ അയാളുടെ വ്യക്തിത്വത്തെയോ തകർക്കുന്ന രീതിയിലുള്ള കുപ്രചരണങ്ങൾ അഴിച്ചുവിടുന്നു എന്ന് പറയുന്നത് ആശയപരമായ തികഞ്ഞ ദാരിദ്ര്യത്തിൽ സ്വന്തം വൈകൃതങ്ങളെ മറച്ചു വയ്ക്കാൻ തക്കവിധം അല്ലെങ്കിൽ അതിന് കൃത്യമായി ഉത്തരം പറയാൻ തക്കവിധം മറുപടികളില്ലാത്ത മനുഷ്യരാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കാണേണ്ടത് ഇത് ആദ്യത്തെ സംഭവമല്ല. എനിക്ക് തോന്നുന്നു കേരളത്തിലെ ആദ്യ കലാരൂപത്തിൽ തന്നെ ഈ ക്രൈസ്തവ വിരുദ്ധത അല്ലെങ്കിൽ ആക്ഷേപം കടന്നു വന്നിട്ടുള്ളത് ആറാം തിരുമുറിവ് എന്ന് പറയുന്ന നാടകം മുതലാണ്. നിരവധി സിനിമകളിൽ ഇതേ പ്രമേയം വന്നിട്ടുണ്ട്. നിരവധി തവണ ഇങ്ങനെയുള്ള ആവിഷ്കാരങ്ങൾ പല രാഷ്ട്രീയ പാർട്ടിയുടെ യുവജന പ്രസ്ഥാനങ്ങൾ, അവരുടെ കലാ സാംസ്കാരിക സംഘടനകളുടെ ഒക്കെ നേതൃത്വത്തിൽ നിരന്തരം കേരളത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ സാഹചര്യങ്ങളൊക്കെ ക്രൈസ്തവ സമൂഹം വളരെ സമാധാനപൂർവമായി മാന്യമായി തെറ്റു ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത് ഇങ്ങനെയുള്ളത് നമ്മുടെ സമൂഹത്തിന്, പരിഷ്കൃത സമൂഹത്തിന് ഭൂഷണമല്ല എന്നുള്ള കാര്യം. പക്ഷെ ഇവിടെ നടക്കുന്ന ഒരു കാര്യം, ഭരണകൂടങ്ങൾ ഇങ്ങനെയുള്ള വിഗ്രഹഭഞ്ജനങ്ങളോട്, വ്യക്തിഹത്യകളോട്, വിശ്വാസങ്ങൾക്ക് നേരെയുള്ള കടന്നുകയറ്റങ്ങളോട് തികഞ്ഞ നിസ്സംഗത പുലർത്തുന്നു എന്നുള്ളതാണ് പലയിടത്തും കാണുന്നത്. ആ നിസ്സംഗത പുലർത്തുന്നത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള ആവിഷ്കാരങ്ങൾ നമ്മൾ കാണേണ്ടി വരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, കേരള സമൂഹം ഇന്ന് എത്തി നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഇവിടെ വർഗീയതയുടെ ഭീകരമായിട്ടുള്ള ഒരു തേർവാഴ്ച നടക്കുന്നുണ്ട്. അണിയറയിൽ മനുഷ്യരെ പരസ്പരം വെറുക്കാൻ, മതങ്ങളെ പരസ്പരം വെറുക്കാൻ പരിശീലനം കൊടുക്കുന്നുണ്ടെന്നുള്ളത് നമുക്കൊക്കെ അറിയാം. അങ്ങനെയുള്ള ഈ പരിശീലന പരിപാടിയുടെ ആവിഷ്കാരമായിട്ടാണ് ഇപ്പോൾ നമ്മൾ കാണേണ്ടത് ഇങ്ങനെയുള്ള പോസ്റ്ററുകളെയൊക്കെയും. മറ്റൊരു മതവിശ്വാസത്തെ അതിലേറ്റവും ആരാധ്യമായി കരുതുന്ന ആൾരൂപത്തെ വളരെ അപമാനിക്കാൻ തക്ക വിധം പരസ്പര ബഹുമാനം നഷ്ടപ്പെട്ട ഒരു സമൂഹമായിട്ട് മലയാളികൾ മാറി. ആ മാറിയ സമൂഹത്തിലെ ഒരു ഉദാഹരണമാണ് aazizkunnappilly എന്ന് പറയുന്ന ആളും regi lukose എന്ന് പറയുന്ന ആളും.
തെരഞ്ഞെടുപ്പിൽ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം പൗരനുള്ളതാണ്. കേരളത്തിലെ മറ്റു മണ്ഡലങ്ങളിലൊക്കെയും നിറവേറ്റിയതുപോലെ തന്നെ THRISSUR ഉം അവിടെയുള്ള സമ്മതിദായകർ അവരുടെ അവകാശം വിവേകം ഉപയോഗിച്ച് നിറവേറ്റി. അതിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള സുരേഷ് ഗോപി ജയിക്കുന്നു. അതിലെന്താണ് അസഹ്യപ്പെടാനുള്ളത്?
ഫാദർ ടോം OLIKKAROTTU, മറ്റൊരു കാര്യം, ഈ പറയുന്നത് പോലെ ഈ ക്രൈസ്തവരായതുകൊണ്ടാണോ, അതായത് പലപ്പോഴും അങ്ങ് നേരത്തെ സൂചിപ്പിച്ചു, നമ്മൾ ഈ shekinah ഡിബേറ്റിൻ്റെ ഒക്കെ പ്ലാറ്റ്ഫോമിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ് ഈ ഈശോ സിനിമ വിവാദം, കേശു വീടിൻ്റെ നായകൻ, അത്തരം കക്കുകളി പോലുള്ള കാര്യങ്ങൾ. അപ്പോൾ അങ്ങ് സൂചിപ്പിച്ചതുപോലെ വളരെ നാളുകളായി ഒരു സമൂഹത്തെ മാത്രം ഈ ടാർഗറ്റ് ചെയ്തുകൊണ്ട്, അതായത് ക്രൈസ്തവർക്കെതിരെ എന്ത് കാണിച്ചാലും ഒന്നും സംഭവിക്കില്ല എന്നതിൻ്റെ ഒരു അങ്ങനെ ഒരു മിഥ്യാബോധം ഈ ഈ കൂട്ടരുടെ ഇടയിൽ ഒരു ശക്തി പ്രാപിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഈ ഡിസംബറിൽ, ഈ കഴിഞ്ഞ വർഷങ്ങളിലെ ഒരു ഡിസംബർ മാസത്തിൽ യേശുക്രിസ്തു ജനനവുമായി ബന്ധപ്പെട്ട് വളരെ അവഹേളിക്കുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റിട്ട മുസ്ലിം മത പണ്ഡിതനെതിരെ, അദ്ദേഹത്തിനെതിരെ നിയമ നടപടികളൊക്കെ എവിടെ വരെ എത്തിയെന്ന് പോലും നമുക്ക് അറിയത്തില്ല. അപ്പോൾ ക്രൈസ്തവർക്കെതിരെ കുതിര കയറിയാൽ ഇവിടെ ഒന്നും നടക്കില്ല, അല്ലെങ്കിൽ ഇവിടെ ഒന്നും ഒരു ഒന്നും സംഭവിക്കില്ല എന്നൊരു മിഥ്യാധാരണ കേരള സമൂഹത്തിൽ ശക്തി പ്രാപിച്ചിട്ടുണ്ടോ? അങ്ങയുടെ ഒരു നിരീക്ഷണം എന്താണ്?
ജോർജി, അതൊരു മിഥ്യാധാരണ അല്ലല്ലോ, അതൊരു സത്യമല്ലേ?
ഓക്കെ
ക്രൈസ്തവർക്കെതിരെ, ക്രൈസ്തവ വിശ്വാസത്തിനെതിരെ നിരന്തരം നിർബാധം നടന്നുകൊണ്ടിരിക്കുന്ന ഈ അധിക്ഷേപങ്ങളിൽ ഇവിടെ എന്താണ് സംഭവിച്ചിട്ടുള്ളത്?
ഓക്കെ
നമ്മുടെ വിശ്വാസത്തിന്റെ ഏറ്റവും വിശുദ്ധ വിഷയങ്ങൾ ആക്ഷേപിക്കപ്പെട്ടിട്ട് നമ്മുടെ വിശ്വാസത്തിന്റെ ഹൃദയ ഭാഗമായി നിൽക്കുന്ന ഈശോ മിശിഹായെ തന്നെ ആക്ഷേപിച്ചിട്ട് നിരന്തരം നമ്മുടെ വിശുദ്ധ പ്രമേയങ്ങളെ തെരുവിലേക്ക് കലയുടെ ആഭാസ പ്രകടനങ്ങളുടെ രൂപത്തിൽ വലിച്ചിറക്കിയിട്ട് ഇവിടെ എന്ത് സംഭവിച്ചു? ഇവിടെ ക്രൈസ്തവ സമൂഹം പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല. തുമ്മിയാൽ തെറിക്കുന്ന മൂക്കല്ല വിശ്വാസം എന്ന് പറയുന്ന വലിയൊരു ശതമാനം ആളുകളുണ്ട്. തങ്ങളുടെ വിശ്വാസ വിഷയങ്ങൾ ആക്ഷേപിക്കപ്പെടുന്നുണ്ട്, ഇതിന്റെ പിറകിൽ കൃത്യമായ ചില ആളുകളുണ്ടെന്നുള്ളത് തിരിച്ചറിയാൻ പറ്റാത്ത കുഞ്ഞാടുകളുടെ ബഹുകൂട്ടങ്ങളുണ്ട്. ഇതെല്ലാം നമ്മൾ ഇന്ന് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് മിഥ്യാധാരണയൊന്നുമല്ല, ക്രൈസ്തവർക്കെതിരെ എന്ത് സംഭവിച്ചാലും ഇവിടെ ഒന്നും നടക്കുന്നില്ല. ഇനി എന്തെങ്കിലും വളരെ ഗൗരവമായിട്ട് നടന്നാൽ, ഇപ്പൊ പൂഞ്ഞാറ് വിഷയം, വൈദികനെ പള്ളിപ്പറമ്പിൽ കാറിടിച്ച് വീഴ്ത്തി, എന്ത് സംഭവിച്ചു? ഒത്തുതീർക്കാൻ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ, ക്രൈസ്തവ നാമധാരികൾ തന്നെ മുമ്പിൽ വരൂലേ? അപ്പൊ നിരന്തരമായി നമ്മുടെ വിശ്വാസ വിഷയങ്ങൾ ആക്ഷേപിക്കപ്പെടുമ്പോൾ ക്രൈസ്തവർക്ക് ന്യായമായ അവകാശങ്ങൾ, അവരുടെ വിശ്വാസം അഭിമാനത്തോടെ ജീവിക്കാനുള്ള അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ല.
ഇനി ഇങ്ങനെയുള്ള വിഷയങ്ങളോട് കൃത്യമായി നിയമത്തിന്റെ സമൂഹം തന്നി ഭരണഘടന തന്നിരിക്കുന്ന ആനുകൂല്യങ്ങളിൽ അതിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് പ്രതികരിക്കാനുള്ള തങ്ങളുടെ ബാധ്യത ഇവിടുത്തെ ക്രൈസ്തവർ നിറവേറ്റുന്നുണ്ടോ? നമുക്ക് നിരവധി അനവധി കാര്യങ്ങൾക്ക് ചെലവഴിക്കാൻ പണമുണ്ട്. പള്ളി കോംപ്ലക്സുകളും പരിസരങ്ങളും മുഴുവൻ ഇന്റർലോക്ക് ഇടാൻ പണമുണ്ട്. ഗ്രോട്ടോകളും കുരിശടികളും സ്ഥാപിക്കാൻ പണമുണ്ട്. എന്നാൽ വിശ്വാസത്തിന്റെ കോർ ഭാഗത്തെ, ഹൃദയത്തെ തന്നെ അപമാനിക്കുന്ന ഇത്തരം ഗൂഢസംഘങ്ങൾക്കെതിരെ കൃത്യമായ നിയമ നടപടികൾക്ക് ഇറങ്ങാൻ നമുക്ക് പണമില്ല, നമുക്ക് ആളില്ല, നമുക്ക് സംവിധാനങ്ങളില്ല.
അത് വളരെ കറക്റ്റാണ് ഫാദർ ടോം ഓലിക്കരോട്ട്. കാരണം നമുക്ക് നമുക്ക് അങ്ങ് സൂചിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം പ്രസ്താവനകളുടെ വലിയ രീതിയിലൊരു പ്രളയം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇത്രത്തോളം സംഘടിതമായിട്ടുള്ള സുശക്തമായിട്ടുള്ള സഭാ സംവിധാനങ്ങൾക്ക് ഇതുവരെ ഈ ഒരു മൊമെന്റിൽ വരെ, നമ്മൾ ഈ സംസാരിക്കുന്ന മൊമെന്റിൽ വരെ ആരെങ്കിലും ഇതിനെതിരെ നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമാണ്. അത് വലിയൊരു ദുരവസ്ഥ തന്നെയല്ലേ അങ്ങ് പറഞ്ഞതുപോലെ?
ജോർജി, നമുക്ക് പത്രത്താളുകളിലെ പ്രസ്താവനയും മാധ്യമങ്ങളിലുള്ള കടലാസ് സംഘടനകൾക്കും അപ്പുറം ഈ വിശ്വാസത്തെ സംരക്ഷിക്കുന്നതിൽ, ക്രൈസ്തവ കൂട്ടായ്മയെ സംരക്ഷിക്കുന്നതിൽ കൃത്യമായി മുന്നിട്ടിറങ്ങാൻ ആർജവത്വവും ജാഗ്രതയും അതുപോലെ തന്നെ അതിനെക്കുറിച്ച് കൃത്യമായ ദിശാബോധവുമുള്ള ആരാണെന്നുള്ളത് അതൊരു യാഥാർത്ഥ്യമായ കാര്യമാണ്. അങ്ങനെ നമ്മുടെ ദൗർബല്യത്തെ ഇതൊരു പത്രപ്രസ്താവനയ്ക്കപ്പുറം കൂടിപ്പോയാൽ ഒരു പന്തം കൊളുത്തി ഒരു പ്രകടനം നടത്തുന്നവരിലപ്പുറം ഇവിടെ ഒന്നും സംഭവിപ്പിക്കാൻ ഈ ക്രൈസ്തവ സമൂഹത്തിന് സാധിക്കില്ല എന്നറിയാവുന്നതുകൊണ്ടാണ് നിർബാധം തുടരുന്നത്. ഇനി ഇടത് സഹയാത്രികൻ regi lukose അത് ഷെയർ ചെയ്തത് THRISSUR തോറ്റുപോയ ഇടത് സ്ഥാനാർത്ഥിയോടോ അല്ലെ ഇടതുപക്ഷത്തിന്റെ ദയനീയ പരാജയത്തിലൊക്കെയുള്ള അദ്ദേഹത്തിന്റെ പക്ഷം ചേരലായിട്ട് കണക്കാക്കിയാൽ അത്തരം സഹയാത്രികർ ഓർക്കേണ്ടത്, ഈ കഴിഞ്ഞ ദിവസം ഒരു തിരുമേനിയെ മുഖ്യമന്ത്രി വിവരദോഷി എന്ന് വിളിച്ചായിരുന്നു. ആ തിരുമേനി ആയുഷ്കാലം മുഴുവൻ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പുറകെ നടന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അതാണ് റെജി ലൂക്കോസിനും വരാനിരിക്കുന്നത് എന്നുള്ളതാണ് അദ്ദേഹം ഓർക്കേണ്ട കാര്യം. അതാണ് അതിന്റെ പതിവ്. കൂടെ നടന്ന് ഈ ഇത്തരം കാര്യങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിച്ച് അടിമപ്പണി ചെയ്യുന്നവർക്കൊക്കെയും വരാനിരിക്കുന്ന അത് തന്നെയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഓക്കെ,
ക്രൈസ്തവ സമൂഹത്തിന് ഈ കാലത്തെങ്കിലും ഉണ്ടാവേണ്ട ഏറ്റവും വലിയൊരു കാര്യം, നമ്മുടെ സംഘടനകൾ, സമുദായ സംഘടനകൾ, നമ്മുടെ രൂപതകളൊക്കെയും ഒരു മനസ്സോടെ നിന്ന് വിശ്വാസം സംരക്ഷിക്കപ്പെടണം. നമ്മുടെ വിശ്വാസത്തെ വികലമാക്കുന്ന വ്യക്തികളോട് ഈ നാടിന്റെ നിയമം അനുശാസിക്കുന്ന രീതിയിലുള്ള കൃത്യമായ വിശദീകരണങ്ങൾ ആവശ്യപ്പെടാൻ, നിയമ നടപടികൾ ആവശ്യപ്പെടാൻ ഇനിയുള്ള കാലത്ത് നമ്മൾ മുന്നിട്ടിറങ്ങിയില്ലെങ്കിൽ വരും തലമുറയുടെ മുമ്പിൽ ഏറ്റവും അപഹാസ്യമായിട്ടുള്ള ഒരു വിശ്വാസവും ജീവിതശൈലിയുമായിട്ട് ഈ ക്രിസ്തു മതത്തെ മാറ്റാൻ ചില ആളുകൾ ശ്രമിക്കുന്നത് വിജയിക്കാനിടയുണ്ട്.
യെസ്
പുരോഹിതരെ നിരന്തരം അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു തമാശയ്ക്ക് വേണ്ടിയാണെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അതല്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുന്നില്ലാത്തത് കൊണ്ടാണ്.
സന്യാസത്തെ ആക്ഷേപിക്കുന്നു. ക്രൈസ്തവ മതത്തിന്റെ വളർച്ചയുടെ നിലനിൽപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ കൂട്ടായ്മയുടെ തന്നെ കാരണങ്ങളിൽ ഒന്ന് പൗരോഹിത്യവുമാണെങ്കിൽ അതൊക്കെയും ആക്ഷേപിച്ച് നിശബ്ദമാക്കി കഴിഞ്ഞാൽ, പുതിയ തലമുറകൾക്കത് ഒരു അവഹേളനത്തിന്റെ വിഷയമാക്കി മാറ്റിക്കഴിഞ്ഞാൽ ഈ വിശ്വാസത്തിന്റെ അടിത്തറ ഇളക്കാമെന്ന് കൃത്യമായി അറിയാവുന്ന ആളുകളാണ് ബോധപൂർവ്വം ഈ ശ്രമം നടത്തുന്നത്. അങ്ങനെ തന്നെയാണ് വിശ്വാസത്തിന്റെ വിഷയങ്ങളെക്കുറിച്ചും. അപ്പോൾ അത് ആക്ഷേപിച്ച് ഒരു അവഹേളന പാത്രമാക്കി നമ്മുടെ ചെറുപ്പക്കാർക്ക്, വരുന്ന തലമുറയ്ക്ക് അപഹാസ്യമായ ഒരു പ്രതീകമാക്കി മാറ്റാനുള്ള ശ്രമത്തെ തിരിച്ചറിയാതെ പോകുന്നു എന്നുള്ളതും, തിരിച്ചറിയുന്നുണ്ടെങ്കിലും അത് പ്രസ്താവനകളിൽ ഒതുങ്ങിപ്പോകുന്നു എന്നുള്ളതും, കൃത്യമായി ഒന്നും ചെയ്യാൻ പറ്റാതെ നിസ്സഹായമായിട്ട് ഇത് നോക്കി നിൽക്കേണ്ടി വരുന്നു എന്നുള്ളതും ക്രൈസ്തവ സമൂഹം ഈ കാലത്ത് നേരിടുന്ന ഏറ്റവും വലിയ ഒരു ദയനീയതയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് നമുക്ക് കൃത്യമായ നിയമ സംവിധാനങ്ങൾ ഉണ്ടാവണം, ലീഗൽ സെല്ലുകൾ ഉണ്ടാവണം. നമ്മൾ എത്രയോ കാര്യങ്ങൾക്ക് നമുക്ക് ആവി പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ കൃത്യമായ പദ്ധതികൾ ആവിഷ്കരിച്ച് സമയബന്ധിതമായി ഇത്തരം കുറ്റങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ട നിയമ നടപടികളിലേക്ക് പോകാനുള്ള ഒരു സംവിധാനം നമുക്ക് ഉണ്ടാവേണ്ട സമയം യഥാർത്ഥത്തിൽ അതിക്രമിച്ചിരിക്കുകയാണ്.
ഒപ്പം തന്നെ ഫാദർ ടോം ഒലിക്കരോട്ട്, നമുക്കറിയാം ഈ ജൂൺ നാലാം തീയതി electionresults വരുന്നു. അതിന് തൊട്ടടുത്ത ദിനങ്ങളിൽ ഇത്തരത്തിലുള്ള ഈ കാര്യങ്ങൾ, ക്രൈസ്തവ വിശ്വാസത്തെ അപമാനിക്കുന്ന കാര്യങ്ങൾ പ്രചരിക്കുന്നു. ഈ അസീസ് കുന്നപ്പള്ളിയുടെ ആ ഒരു പോസ്റ്റ് വന്നതിന് ശേഷം തന്നെ ക്രൈസ്തവ സമൂഹത്തിൽ നിന്നും വളരെ വ്യാപകമായിട്ടുള്ള ഒരു പ്രതിഷേധവും ശക്തമായിട്ടുള്ള വിമർശനങ്ങളും ഉയർന്നിരുന്നു. പക്ഷേ അതിനുശേഷം ഇരുപത്തിനാല് അതിന് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇടതുപക്ഷ സഹയാത്രികനായ regi lukose വീണ്ടും ആ ഒരു പോസ്റ്റ് ഒരു ഒരു അപമാനിക്കുന്ന തരത്തിലുള്ള, ക്രൈസ്തവ വിശ്വാസത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള ക്യാപ്ഷനോട് കൂടി ഇടുന്നു. എൻ്റെ ഒരു സംശയം ഇതാണ്, ഈ ഇരുപത്തിനാല് മണിക്കൂർ, നാൽപ്പത്തെട്ട് മണിക്കൂർ, എഴുപത്തിരണ്ട് മണിക്കൂർ ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ നടക്കുന്ന ഈ ഒരു പച്ചയ്ക്കുള്ള ഒരു ക്രൈസ്തവ അവഹേളനം, അപമാനം, മതനിന്ദ നമ്മുടെ ഈ ഇന്റലിജൻസ് സംവിധാനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ ഇവരിത് അറിയുന്നില്ലേ? പലപ്പോഴും ചില ഇൻസിഡൻസ് ഒക്കെ കാണുമ്പോൾ, ഞാനിത് പേരെടുത്ത് പറയുന്നില്ല, പലപ്പോഴും പോലീസിന്റെയൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വരാറുണ്ട്, സൈബർ പെട്രോളിംഗ് വളരെയധികം ശക്തമാണ്, ഈ ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള ഒരു വിദ്വേഷം ജനിപ്പിക്കുന്ന പോസ്റ്റുകൾക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് പോസ്റ്റുകൾ കാണാറുണ്ട്. പക്ഷേ എഴുപത്തിരണ്ട് മണിക്കൂർ, നാൽപ്പത്തെട്ട് മണി, ഇരുപത്തിനാല് മണിക്കൂറായി സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന വളരെ നിന്ദ്യമായിട്ടുള്ള ക്രൈസ്തവ അവഹേളനത്തെ പറ്റി ഇവരെ അറിയാതെ പോകുന്നതാണോ? എന്താണ് സംഭവിക്കുന്നത്?
ജോർജ്, അറിയാതെ പോകുന്നു എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്ന ഒരു അബദ്ധമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയാതെ പോകുന്നതല്ല, അവർ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല.
Okay, yes yes
കാരണം അവരെന്ത് ചെയ്യണം? ഒരുപക്ഷെ ക്രൈസ്തവ സമൂഹത്തെ, അവരുടെ വികാരങ്ങളെ, അവരുടെ വിശ്വാസത്തെ ഈ ഭരണ സംവിധാനമോ നിയമ സംവിധാനങ്ങളോ മുഖവിലക്കെടുക്കുന്നില്ല എന്നാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
okay
ഇനി നമ്മുടെ സൈബർ നിയമങ്ങളൊക്കെ തന്നെയാണെങ്കിലും വളരെ ദുർബലമാണ് എന്നുള്ളത് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെല്ലുമ്പോഴാണ് കണ്ടെത്താൻ സാധിക്കുന്നത്.
പലപ്പോഴും പല പോസ്റ്റുകളുടെയും പിതൃശൂന്യമായ പോസ്റ്റുകളായിട്ട് അവസാനം മാറുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സൈബർ സംവിധാനങ്ങൾ പ്രത്യേകിച്ച് ഇനി ക്രൈസ്തവ മതത്തിനെതിരെയുള്ള ആക്ഷേപങ്ങൾക്ക് മാത്രമാണ് ഇത്രയും നിസ്സംഗത നമ്മൾ കാണുന്നത്. മറ്റു ചില വിഭാഗങ്ങൾക്കെതിരെയൊക്കെ ആണെങ്കിൽ അതിന് വലിയ വിഷയങ്ങൾ നമ്മൾ കാണും. നമ്മളതിന് ഉദാഹരണം നോക്കിക്കേ, എല്ലാ കണ്ണുകളും റാഫയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ആ കണ്ണുകളൊന്നും നഗോർണോയും കാരബാക്കും അവിടുന്ന് ആട്ടി ഓടിക്കപ്പെട്ട ഒന്നേകാൽ ലക്ഷം ക്രിസ്ത്യാനികളുടെ സഹനവും യാതനയും കണ്ടില്ല. അവിടേക്കൊരു കണ്ണുമില്ല. ഈ നൈജീരിയയിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലും നിസ്സഹായരായിട്ട് പിടഞ്ഞു മരിക്കുന്ന ആയിരക്കണക്കിന് ക്രൈസ്തവരുടെ ദുരിതം അവിടെ ഒരു കണ്ണും കാണാനില്ല. ഈ പക്ഷപാതം ഇരട്ടത്താപ്പും തന്നെ എല്ലാ മേഖലയിലും ഉണ്ട്. കേരളത്തിൽ അത് വളരെ ശക്തമാണ്. അത് നിയമ സംവിധാനത്തിലും അത് ബാധകമാണ് എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ജോർജി.
ഓക്കെ
ഒരു കാര്യം കൂടി നമുക്ക് ഇവിടെ കൂട്ടിച്ചേർക്കാനുള്ളത്, നമ്മൾ കൂടുതൽ കൂടുതൽ മൂല്യങ്ങളുടെ വിഷയത്തിലൊക്കെയും ഇരുട്ടിലൂടെ കടന്നു പോവുകയാണ് നമ്മുടെ ചുറ്റുപാടുകൾ.
ഓക്കെ
ഇവിടെ പ്രകാശം പരത്തുന്ന ചില സ്തംഭങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതൊരു ക്രിസ്തുവും ഒരുപക്ഷെ മറ്റു മതങ്ങളിലെ വിശുദ്ധരായ ആളുകളും ഒക്കെയേ ഉള്ളൂ. ആ വിഗ്രഹങ്ങളെ കൂടി ഭഞ്ചിച്ച് തകർത്ത് ഈ ലോകത്തെ മുഴുവൻ ഇരുട്ടിലേക്ക് ആഴ്ത്താനുള്ള ചില ശ്രമങ്ങളാണ് ഇങ്ങനെയുള്ള അവഹേളനങ്ങളിലൂടെ നടക്കുന്നത്. കേരളത്തിനും ഭാരതത്തിനുമുള്ള വിശാലമായ സഹവർത്തിത്വത്തിന്റെ, മതേതരത്തിന്റെ വിശുദ്ധമായ ആ ഭാവങ്ങളൊക്കെ നഷ്ടപ്പെടുത്തുന്നതിൽ വളരെ എളുപ്പമാണ് അത് നഷ്ടപ്പെടുത്താൻ.
ഓക്കെ
പക്ഷേ ഇനി എത്ര നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലാണ് പരസ്പരം ആദരിക്കുന്ന, സ്നേഹിക്കുന്ന, സഹിഷ്ണുത കാണിക്കുന്ന ഒരു സമൂഹത്തെ രൂപപ്പെടുത്താൻ പറ്റുന്നത്? മതപഠന കേന്ദ്രങ്ങളും പാഠശാലകളും രാഷ്ട്രീയ പഠന ക്യാമ്പുകളും വെറുക്കാൻ മനുഷ്യരെ പഠിപ്പിക്കുന്ന, ഭിന്നിക്കാൻ മനുഷ്യരെ പഠിപ്പിക്കുന്ന വെറുപ്പിന്റെ അടുക്കളപ്പുരകളായിട്ട് ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്നതിന്റെ ഫലം നമ്മൾ കാണാൻ പോകുന്നത്, പ്രത്യാഘാതം തിരിച്ചറിയാൻ പോകുന്നത് വരും കാലങ്ങളിലാണ്. അതുകൊണ്ട് ഇത്തരം മനോരോഗികളെ കൃത്യമായി നിലയ്ക്കു നിർത്തുകയും അവരുടെ വികലമായ വീക്ഷണങ്ങളും ചിന്താധാരകളും നമ്മുടെ സമൂഹത്തെ ഒരു തരത്തിലും ബാധിക്കാതിരിക്കാനുള്ള ഒരു ജാഗ്രത കാണിക്കുകയും ചെയ്യേണ്ടത് ക്രൈസ്തവ സമൂഹത്തിന്റെ മാത്രമല്ല, ഇവിടെയുള്ള ഇതര മതസ്ഥരായ എല്ലാ മതസമൂഹത്തിന്റെയും കൂട്ടായ ഒരു ഉത്തരവാദിത്തമാണ്. സൗഹാർദ്ദപൂർവമായ ഒരു സാമൂഹ്യ അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കാൻ എല്ലാവർക്കും അഭിമാനത്തോടെ അവരുടെ വിശ്വാസവും അവരുടെ ആചാരങ്ങളും അവരുടെ ആശയങ്ങളും കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷം സൃഷ്ടിക്കാൻ കേരള സമൂഹത്തിന് ബാധ്യതയുണ്ട്. അങ്ങനെ ജീവിക്കാൻ പറ്റാത്ത വിധം അനുനിമിഷം വഷളായിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് നിതാന്തമായൊരു ജാഗ്രത നമ്മുടെ സാമൂഹിക സൗഹൃദ അന്തരീക്ഷം നിലനിർത്തുന്നതിൽ എല്ലാവർക്കും ഉണ്ടാവേണ്ടതാണ്. അതിന് നിരന്തരമായൊരു ശ്രദ്ധ ചെലുത്തേണ്ടതാണ്.
എന്നുള്ളത് മാത്രമാണ് കൂട്ടിച്ചേർക്കാനുള്ളത്.
തീർച്ചയായും വളരെ വ്യക്തമാണ്. എല്ലാ മതവിഭാഗങ്ങളും ഒരുമയോടെ, പരസ്പര വിശ്വാസത്തോടെ, പരസ്പര ബഹുമാനത്തോടെ ജീവിക്കുന്ന ആ ഒരു നല്ല കാലം തിരിച്ചു വരട്ടെ. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള മതവിശ്വാസങ്ങളെ നിന്ദിക്കുന്ന, മതവിശ്വാസങ്ങളെ അവഹേളിക്കുന്നവരെ ഒറ്റപ്പെടുത്തുവാൻ പൊതുസമൂഹം തയ്യാറാകട്ടെ. ഒപ്പം തന്നെ ഫാദർ ടോം അലിക്കരോട്ട് സൂചിപ്പിച്ചതുപോലെ ഇത്തരത്തിലുള്ള അവഹേളനങ്ങൾ നടക്കുമ്പോൾ നിയമപരമായിട്ടുള്ള നടപടികളിലൂടെ അവർക്കെതിരെ പോരാടുവാനുള്ള ഒരു ആർജവത്വം പ്രത്യേകിച്ച് അത് കൂടുതൽ ക്രൈസ്തവ സമൂഹത്തിന് കൈവരട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ഒരു പ്രോഗ്രാമിൽ shekinah ന്യൂസുമായി അങ്ങയുടെ വിലയേറിയ സമയം ചെലവഴിച്ചതിന് ഫാദർ ടോം OLLIKKAROTTU അങ്ങേക്ക് പ്രത്യേകം നന്ദി. Thank you.